അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഈ ഒരു വീഡിയോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ അപ്ലോഡാക്കാൻ നോക്കുന്നത്. പണി കിട്ടി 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 എൻ്റെ ചാനലിന് അങ്ങേ അറ്റം എത്തി എൻ്റെ പൊന്നു കൂട്ടുകാരെ. എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വരികയാണ്. നിങ്ങൾക്ക് കാണാനുള്ളൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ എന്താക്കും, നല്ല നല്ല സോങ്സ് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് വിട്ടുകൊടുക്കും. അന്നേരം പണി കിട്ടുന്ന എന്താ ചെയ്യുക. അപ്പം അങ്ങനെ കാര്യത്തിലേക്ക് കടക്കാൻ ഞാൻ എന്താക്കുന്നതെന്നറിയോ, രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ്. കയ്യിനും കാലിനൊക്കെ ഭയങ്കര വേദന. അങ്ങനെ ഡോക്ടറെ എല്ലാം കാണിച്ച് വന്ന് ഞാൻ നേരെ അടുക്കളയിൽ കിടക്കുകയാണ്. ഒരു പാക്കറ്റ് പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ ചായക്കും വേണ്ടിയിട്ട്. കുട്ടികൾ എണീച്ചിക്കൊന്നുമില്ല. ഞാൻ പോന്നേരേ കിടന്നുറങ്ങുന്ന കുട്ടികൾ 10 10:30 മണിയായിട്ടും എണീച്ചിക്കൊന്നുമില്ല കേട്ടാ. ഒന്നാമത് സ്കൂളില്ല, ദർസില്ല. അപ്പം അതുകൊണ്ട് നല്ല മഴയും കാറ്റും തണുപ്പൊക്കെയാണ്. ഞാൻ വിചാരിച്ചു അങ്ങ് ഉറങ്ങട്ടെ അല്ലേ, എത്ര ദിവസം സ്കൂളല്ലേനോ, പാവം മക്കൾ.
ഇങ്ങനത്തെ ചിരവുണ്ടോ മക്കളെ നിങ്ങൾക്ക്? എന്തൊരു സുഖാന്നറിയോ, സ്റ്റൂളുമ്മ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന പോലെ ഉണ്ട് ട്ടാ.
എനിക്കിഷ്ടമാണ് കേട്ടോ നല്ല നല്ല സോങ്സൊക്കെ അങ്ങനെ ആഡ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാൻ.
നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്താക്കാം, റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുത്തിരിക്കുക, എന്നിട്ട് ഇങ്ങനെ തേങ്ങ ചിരവും ചെയ്യുക.
പക്ഷേങ്കിൽ എന്താ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ കോപ്പിറൈറ്റ് തരുന്നതെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എന്നാൽ കാണുന്ന നിങ്ങൾക്കും നല്ലൊരു മൊഞ്ചാണ്, ഇത് അപ്ലോഡ് ചെയ്യുന്ന നമുക്കും മനസ്സിനൊരു സുഖമാണ്. പക്ഷെങ്കിൽ എന്താ, ചിലതിനൊന്നും വരുന്നില്ല, ചിലതിന് അങ്ങ് വരുന്നുണ്ട്. ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല എന്ന് കേട്ടിട്ടില്ല നിങ്ങൾ. ചിരകിയിട്ടും ചിരകിയിട്ടും തീരാത്തൊരു തേങ്ങയും ലാസ്റ്റ് എങ്ങനെയല്ലോ ചിരകി തീർന്ന് ഞാൻ. കുട്ടികൾക്ക് ഞാൻ എന്താക്കി, കുറച്ച് ഹോർലിക്സ് അവിടെ ഉണ്ട് കാച്ചി അവിടെ വെച്ചു. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഹോർലിക്സ് കുടിക്കട്ടെ എന്ന്. ഞാൻ പിന്നെ കുടിക്കലില്ല. ഉള്ള തടി തന്നെ ഒന്ന് പോയി കിട്ടേണ്ടിയിട്ട് കളിക്കുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒരു ഹോർലിക്സ് അല്ലേ. അങ്ങനെ തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് നല്ല പട്ടര ചട്ടണി അവിടെ ഉണ്ട് റെഡിയാക്കി വെക്കുക. നല്ല ദോശയും തക്കാളി ചട്ടണിയും തേങ്ങാ ചട്ടണിയും. ഞാൻ പറയും എൻ്റെ ദോശയും ചട്ടണിയും പട്ടര ചട്ടണിയും ദോശയാണ് എന്ന് പറയും. നല്ല അടിപൊളിയാണ് കേട്ടോ എന്തൊക്കെ പറഞ്ഞാലും. കുട്ടികളുണ്ടാവുമ്പോൾ പുറത്തുള്ള പണി എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ കേട്ടോ. മറ്റേത് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ ഒരു നാസ്ത കൊടുത്തേക്കണം കേട്ടോ ഇവിടെ സ്കൂളിൽ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർക്ക് തിന്നാൻ എന്തെങ്കിലും ആക്കണം. എന്നാലും അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ക്യാമറാമാൻ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കും കുട്ടികൾ ഇവിടെ ഉള്ള സമയത്താണ് പുറത്തുള്ള പണിയെടുക്കുമ്പോൾ ക്യാമറ പിടിക്കാൻ ഒരാൾ വേണമല്ലോ എന്നും വിചാരിച്ചിട്ട് കുട്ടികളുണ്ടാവുമ്പോൾ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത്. ഈ നാസ്താക്കൽ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പുറത്ത് പോവുകയാണ്. പുറത്തുള്ള കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ മക്കളെ. അപ്പോൾ കുട്ടികൾക്ക് ആദ്യം തന്നെ ഞാൻ കുട്ടികളെ ഇതിൻ്റെ ഇടയിൽ എണീപ്പിച്ചിട്ട് ഞാൻ എന്താക്കി, ആ ഹോർലിക്സ് അങ്ങ് ഓലെ കൊണ്ട് കുടിപ്പിച്ച്. അതിന് ശേഷം നാസ്ത കഴിക്കാൻ കൊടുക്കുമ്പോൾ ഓരോ ഗ്ലാസ് ചായയും കൊടുക്കും. ഇതെനിക്ക് നിർബന്ധമാണ് ചായ കുടിപ്പിക്കൽ. ഓൽക്ക് ഇഷ്ടമില്ലെങ്കിലും ഞാനങ്ങ് കുടിപ്പിക്കും ഓലെ കൊണ്ട് കേട്ടോ. എനക്ക് ചായ ഒരു വീക്ക്നെസ്സാണ് ഉള്ളത് നിങ്ങളോട് പറയാം. അങ്ങനെ എൻ്റെ ദോശയും തേങ്ങാ ചട്നിയും ഹാ ഹാ തക്കാളി ചട്നിയും.
അപ്പം ഇതാണ് പുറത്തെ പണി നിങ്ങളോട് ഞാൻ പറഞ്ഞത് കേട്ടോ. നട്ട് നനച്ചുണ്ടാക്കിയതാണ്. ഇപ്പം നോക്കുമ്പോൾ ഗടങ്ങിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് റോഡിലേക്ക് വരെ പോയിട്ടുണ്ട് വരും. സ്റ്റാർ ഫ്രൂട്ടും പുളുമ്പിയൊക്കെയാണ്. നല്ലോണം കായ്കളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇടവരക്കാരൊക്കെ എന്നോട് പറഞ്ഞു, റോട്ടിലൂടെ പോകുന്ന അമ്മമാരും പറയുന്നുണ്ട്, കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുന്ന ചേച്ചിമാർ പറയുന്നുണ്ട്, മുന്താസേ ഒന്ന് അതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് കൊത്തി വെടിപ്പാക്കിയിട്ടൊന്ന് വെക്ക് മോളേന്ന്. ഇതിന് ചിലരെന്താക്കും, തമിഴന്മാരും ബംഗാളികളെല്ലാം വിളിക്കും. ഞാൻ പിന്നെ ആ വകയൊന്നുമില്ല, കഴിയുന്നതും ഞാൻ തന്നെ അങ്ങ് എന്നെ കൊണ്ട് കഴിയുന്ന കോലത്തിലുള്ള പണികളൊക്കെ ഞാൻ അങ്ങ് എടുക്കും. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ തടി കൂടി വരുന്നതാണ്. തീരെ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ അനങ്ങാപ്പാറയിട്ട് അവിടെ കുത്തിരിക്കുകയേ ചെയ്യണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താക്കി, എന്നെക്കൊണ്ട് കഴിയുന്നതും അപ്പുറം ഞാൻ തന്നെ ജോലിയും ചെയ്തിട്ട് നടക്കലാണ് കേട്ടോ. എന്ത് ജോലി എടുത്തിട്ടെന്താ പൊന്നു മക്കളെ, അതൊന്നും എൻ്റെ ശരീരത്തിൽ ഒന്നും ഏശുന്നില്ല, ഏടിയും കുറയുന്നുമില്ല. അതാണ് വാസ്തവം. കുറയാനുള്ള വല്ല മരുന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞതാ. ഒരാഴ്ച ഞാൻ ഓട്സ് തിന്നിട്ട് കുത്തിരുന്നു, എന്നിട്ടും വലിയ മാറ്റമൊന്നും കണ്ടില്ല കേട്ടാ. അങ്ങനെ അതെല്ലാം വെട്ടി വെടിപ്പാക്കിയിട്ട് ആ എല്ലാ കച്ചറയെല്ലാം കൊണ്ടുപോയി കൊമ്പെല്ലാം കൊണ്ടുപോയിട്ട് തെങ്ങിൻ്റെ കുണ്ടൊക്കെ അങ്ങ് കൊട്ടിക്കൊടുത്ത്. അത് അവിടുന്ന് കടന്ന് വളമാട്ടെ തെങ്ങിനല്ലേ. ഞാൻ എൻ്റെ ദോശ കാത്ത് നിൽക്കുന്ന, വിശക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പെട്ട കുട്ടികൾക്കെല്ലാം കൊടുത്ത് കുട്ടികളെല്ലാം തിന്ന് കഴിഞ്ഞ് പിന്നെയും പോയി കളിയായി. ഞാൻ കഴിക്കാൻ ഇരുന്ന് നോക്കുമ്പോൾ അല്ലേ ആ തക്കാളി ചട്ടണീൻ്റെ ടേസ്റ്റ്. തക്കാളിയും സവാളയും രണ്ട് പച്ചമുളകും വെളുത്തുള്ളി മല്ലിച്ചപ്പും വേണമെങ്കിൽ ഇട്ടി നന്നായിട്ട് ഉപ്പും കൂട്ടിയിട്ട് അരച്ചിട്ട് അങ്ങ് ആക്കിയാൽ മതി. കടുപൊട്ടിക്കൊന്നും വേണ്ട, പച്ചയോടെ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. തേങ്ങാ ചട്ടണീൻ്റെ ഒക്കെ തക്കാളി ചട്ടണിയും കൂട്ടണം ദോശക്ക്, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ഒരു ലൈക്ക് തരും. നിങ്ങളാരും ലൈക്ക് തരുന്നില്ല. മുഖം കാട്ടിയിട്ടൊക്കെ വീഡിയോ ചെയ്യുക, ചെയ്തില്ല ചെയ്തു, എന്താ അതിലൊക്കെ ഒരു കാര്യമുള്ളത് പൊന്നു കൂട്ടുകാരെ? ഞാൻ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നില്ലേ? ഇങ്ങനെയെങ്കിലും വരാൻ സാധിക്കുന്നില്ലേ? തീരെ വരാണ്ടിരിക്കുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ള നിങ്ങളോട്. പിന്നെ വരാം ഞാൻ കേട്ടോ, ഇൻഷാ അല്ലാ.